നമസ്കാരം. തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോകുന്ന മാലിന്യ വഴിയിൽ നിന്ന് മാലിന്യം നീക്കുന്നതിനിടയിൽ thambanoor railway station ഇൽ നിന്ന് പോകുന്ന ടണലിൽ കുടുങ്ങി ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് മൃതദേഹമായി മാറി ഒഴുകിയെത്തിയ ജോയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. രണ്ട് മൂന്ന് ദിവസമായി ഇതിൻ്റെ പിന്നാലെ അദ്ദേഹത്തിൻ്റെ അപകടം പറ്റിയതിന് ശേഷം അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള അവസാനത്തെ ശ്രമവും രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവും അതിന് ഉൾപ്പെടുന്ന സംഘവും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഘട്ടത്തിൽ എന്തെങ്കിലും രാഷ്ട്രീയമായ വിമർശനങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്ന് തോന്നിയിരുന്നില്ല. സാധാരണ നമ്മൾ കാണുന്ന കാഴ്ചകൾ അങ്ങനെയായിരുന്നില്ല. സമൂഹത്തിലെ ഒരു പ്രധാനപ്പെട്ട ആൾ, നമ്മൾ കരുതുന്ന ഉന്നത ശ്രേണിയിൽപ്പെട്ട ഒരാൾ, വരേണ്യ സംസ്കൃതിയുടെ ഭാഗമായ ഒരാൾ ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടാൽ നമ്മൾ എന്താണ് ചെയ്യുക? കൂട്ടമായി അവിടെ എത്തും. എം എൽ എയും എം പിയും വാർഡ് മെമ്പറും സർക്കാരിൻ്റെ ആളുകളും സംവിധാനങ്ങളും എല്ലാം അവിടെ എത്തുന്ന കാഴ്ചയാണ് നമ്മൾ സാധാരണ കാണുക. എന്നാൽ തമ്പാനൂരിൽ നമ്മൾ കണ്ടത് അങ്ങനെയല്ല. റെയിൽവേയുടെ കരാർ ജീവനക്കാരനായ ഒരാൾ തമ്പാനൂരിലെ ഓടയിൽ വീണ്, ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് പോകുന്ന ഓടയിൽ വീണ് കാണാതായതിന് ശേഷം ഉടനെ നമ്മൾ കാണുന്ന കാഴ്ച രാഷ്ട്രീയമായ ആരോപണ പ്രത്യാരോപണങ്ങളാണ്. അങ്ങനെ ആയിരുന്നില്ല നമ്മൾ, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ആളുകളായിരുന്നില്ല നമ്മളെന്ന് അഭിമാനിക്കുമ്പോഴും ഇങ്ങനെ ഒരു മനുഷ്യൻ അങ്ങനെ കാണാതാവുന്ന ഘട്ടത്തിൽ ഈ മട്ടിൽ പ്രതികരിച്ചത് ശരിയോ എന്ന് ഇനിയെങ്കിലും ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ആ ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ തിരിച്ചു കിട്ടുക എന്നുള്ള പ്രതീക്ഷയോടുകൂടി കഷ്ടപ്പെട്ട് അതിൻ്റെ പിന്നാലെ നടന്ന ഓരോരുത്തർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. പ്രധാനപ്പെട്ട ഒരു ചോദ്യം, നമുക്കറിയാത്ത ഒരു കാര്യം, ചിലപ്പോൾ മാധ്യമങ്ങളിൽ ഈ രണ്ട് ദിവസവും വന്ന വാർത്തകളിൽ നിന്നും വ്യക്തതയില്ലാതിരുന്ന ഒരു കാര്യം എവിടെയാണ് അദ്ദേഹം മിസ്സായത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജീവൻ അല്ലെങ്കിൽ അദ്ദേഹം ജീവിതം നഷ്ടപ്പെടുന്ന രീതിയിൽ തൊഴിലെടുത്തിരുന്നത് ആർക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാക്കിയ മാലിന്യം കുന്നുകൂടിയത് ഏത് ഉത്തരവാദിത്തത്തിൽപ്പെട്ട സ്ഥലത്താണ് എന്നുള്ളതാണ്. ഇതിനെല്ലാം ഉത്തരം റെയിൽവേ എന്നാണ്. ഞാൻ കണ്ട ഏറ്റവും വലിയ ഒരു മനസ്സിനെ ആകുലപ്പെടുത്തിയ ഒരു കാഴ്ച, ഇത് എന്താണ്, എങ്ങനെയാണ് രക്ഷപ്പെടാനുള്ള സാധ്യത എന്നൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടെലിവിഷൻ ചാനൽ കാണുന്ന അസാധാരണമായൊരു കാഴ്ചയുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം പോയ അന്ന് രാത്രി അത് തിരയുന്നതിന് വേണ്ടി റോബോട്ടിക് സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ മുകളിലൂടെ ട്രെയിൻ പോകുന്ന ഒരു കാഴ്ചയാണ്. സാധാരണ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഒരു ദുരന്തമുണ്ടാവുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ അതിൽ ഒരാൾ മിസ്സായി അയാൾക്ക് വേണ്ടി അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ അതുവഴി കടന്നു പോകുന്ന ട്രെയിനുകൾ നിർത്തിവെച്ചുകൊണ്ട് പരിശോധന നടത്തുക എന്നുള്ള സാമാന്യമായ പ്രാഥമികമായ ഉത്തരവാദിത്വമില്ല എന്ന് ഞാനന്ന് ആലോചിച്ചിരുന്നു. എന്തെങ്കിലും സാങ്കേതികമായ ബുദ്ധിമുട്ടുകളൊക്കെ റെയിൽവേ ആണ്, വലിയ സംഭവമാണ്, മനുഷ്യജീവനൊക്കെ പിന്നെയാണ് എന്നൊക്കെയുള്ള തോന്നലുകൾ നമുക്കുണ്ടാവും. എന്തായാലും അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു ദൃശ്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോഴാണ് ഈ അപകടം എവിടെയാണ്, ആമയിഴഞ്ചാൻ തോട് എന്ന് പറയുന്ന നമ്മളെ സങ്കല്പത്തിലുള്ളൊരു സ്പേസിലാണോ, പൊതുവായി കിടക്കുന്നൊരു തോട്ടിലാണോ എന്നൊക്കെയുള്ള തോന്നലുകൾ നമുക്കുണ്ടാവുക. അതിൻ്റെ തുടർച്ചയായി അന്വേഷിച്ചാലാണ് കാര്യം മനസ്സിലാവുക.
തിരുവനന്തപുരത്ത് റെയിൽവേയുടെ സ്ഥലത്ത് ക്ലീൻ ചെയ്യുന്നതിനിടയിൽ ഓടയിൽ മിസ്സായ ഒരു മനുഷ്യൻ്റെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് ഇപ്പോൾ തർക്കിക്കുന്ന എല്ലാ സാഹചര്യവും കടന്നു വന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം കിട്ടി. ഈ ഘട്ടത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കേണ്ടതുണ്ട്. ആദ്യം ഞാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ഇത് സംബന്ധിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹത്തിൻ്റെ നിലപാട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ജോയ്ക്ക് ആദരാഞ്ജലികൾ. നന്മയുള്ള എത്രമാത്രം മനുഷ്യഹൃദയങ്ങളാണ് ജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക. പ്രാർത്ഥനകളെല്ലാം വിഫലമായി. സുരക്ഷാ സംവിധാനം ഒന്നുമില്ലാതെ മലിനജലത്തിലേക്ക് എടുത്തു ചാടേണ്ടി വന്നത് ആ പാവത്തിൻ്റെ നിസ്സഹായതയാകാം. സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നുമില്ലാതെ. പക്ഷേ ഭരണ സംവിധാനത്തിൻ്റെ അനാസ്ഥയുടെയും കെടുകാര്യസ്ഥതയുടെയും ഇരയാണ് ആ മനുഷ്യൻ. ഒരു മനുഷ്യൻ്റെ തിരോധാനത്തിന് പിന്നാലെ മണിക്കൂറുകൾക്കകം യന്ത്രസഹായത്താൽ ടൺ കണക്കിന് മാലിന്യം നീക്കം ചെയ്തു. നേരത്തെ ഇത് ചെയ്യാൻ എന്തായിരുന്നു തടസ്സം? അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം ഒരു സുരക്ഷാ ഉപകരണങ്ങളുമില്ലാതെ ജോലി ചെയ്യുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അതിന് ഉത്തരവാദിത്വം വഹിക്കേണ്ട ആൾ അദ്ദേഹത്തെ നിയമിക്കുന്ന ആളുകളാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. അത് റെയിൽവേയുടെ ജീവനക്കാരൻ, കരാർ തൊഴിലാളിയായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തേത് മാലിന്യം നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മാലിന്യം, റെയിൽവേയുടെ മാലിന്യം എവിടെ നിന്ന് ആര് നീക്കം ചെയ്യണം എന്നുള്ളതാണ് ചോദ്യം. അതിനപ്പുറത്ത് റെയിൽവേയുടെ സ്ഥലത്തിന് അപ്പുറത്തുള്ള മാലിന്യം നീക്കം ചെയ്യേണ്ടത് ആര് എന്നുള്ള തർക്കമാണല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ മുഴുവൻ കണ്ടുകൊണ്ടിരുന്നത്. ആ തർക്കം ശരിയാണോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്ത് റെയിൽവേക്കുള്ള ഉത്തരവാദിത്തം നമ്മുടെ മുമ്പിൽ, നമ്മുടെ അധികാര പരിധിയിൽപ്പെട്ട ഒരു സ്ഥലത്തൊരു ദുരന്തമുണ്ടായാൽ അവിടെ എങ്ങനെ ഇടപെടണമെന്നത് സംബന്ധിച്ച് ഉത്തരവാദിത്തം നിർവഹിച്ചോ എന്നുള്ള ചോദ്യം പ്രധാനപ്പെട്ട ചോദ്യമാണ്. വി ഡി സതീശൻ്റെ ആ ചോദ്യം പ്രസക്തവുമാണ്. പക്ഷേ അപകടമുണ്ടായ ഘട്ടത്തിൽ vd satheesan ചോദിച്ച ചോദ്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. പ്രതിപക്ഷ നേതാവ് നമ്മൾ കണ്ടതാണ്, കൊച്ചിയിൽ, ഇവിടെ തിരുവനന്തപുരത്ത് ഈ സർച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം കൊച്ചിയിൽ വാർത്താ സമ്മേളനം നടത്തി മേയറെയും അതിനനുസരിച്ച് അവിടുത്തെ തിരുവനന്തപുരത്തെ ഈ റെയിൽ, അതായത് ഈ അപകടം നടന്ന സ്ഥലത്തിന് പുറത്തുള്ള ഏരിയയിലെ മുഴുവൻ മാലിന്യങ്ങളെക്കുറിച്ചും പ്രത്യേക വാർത്താ സമ്മേളനം നടത്തുകയാണ് ചെയ്തത്. അതിനപ്പുറത്ത് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം മനുഷ്യരിൽ നിന്ന് അകറ്റി നിർത്തുന്ന രീതിയിലുള്ള വാർത്തകളും പ്രതികരണങ്ങളും നമ്മുടെ മുമ്പിലേക്ക് വരികയാണ് ചെയ്തത്. ആമയിഴഞ്ചാൻ തോട് നഗരസഭ എന്നൊക്കെ പറഞ്ഞുള്ള, പിണറായി വിജയൻ എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ നടന്ന സംഭവം ഇതാണ് എന്നുള്ളതാണ്. ഇന്ന് ഹൈക്കോടതി പ്രത്യേക സിറ്റിംഗ് നടത്തി. ഈ ഒരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക സിറ്റിംഗ് നടത്തി. വൈകുന്നേരത്തോടുകൂടി കോടതി ഇക്കാര്യത്തിൽ ഒരു നിലപാട് പറഞ്ഞതുകൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. റെയിൽവേ ഭൂമിയിലെ മാലിന്യം നീക്കേണ്ട ഉത്തരവാദിത്തം റെയിൽവേക്കാണ് എന്ന് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. മാലിന്യം നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച് റെയിൽവേ പദ്ധതി അറിയിക്കണം എന്നാണ് കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ച് അടിയന്തര സാഹചര്യത്തിൽ ചേർന്നാണ് ഈ നിർദ്ദേശം നൽകിയത്. ആമയിഴഞ്ചാൻ അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക സിറ്റിംഗ് നടത്താൻ വേണ്ടി ഒരു സമ്മർദ്ദ സാഹചര്യം രൂപപ്പെട്ടിരുന്നു സാമൂഹ്യമായ ഈ ഒരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ. ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ തോമസ്, പി ഗോപിനാഥ് എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് പ്രത്യേക സിറ്റിംഗ് നടത്തിയത്. മാലിന്യ സംസ്കരണം നഗരസഭയുടെ ഉത്തരവാദിത്തമാണ് എന്ന വാദം തുടക്കത്തിൽ തന്നെ റെയിൽവേ ഉന്നയിച്ചു. തുടർന്നാണ് കോടതി കടുത്ത വിമർശനം നടത്തിയത്. റെയിൽവേ ഭൂമിയിലെ മാലിന്യ നീക്കം റെയിൽവേയുടെ ഉത്തരവാദിത്തമാണ്. റെയിൽവേയുടെ ഭൂമിയിൽ കോർപ്പറേഷൻ എന്തെങ്കിലും ചെയ്യാനാകുമോ എന്ന് കോടതി ആരാഞ്ഞു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കനാലിലൂടെ ഒഴുക്കിവിടാൻ പാടില്ലായിരുന്നു. മാലിന്യം നീക്കം സംബന്ധിച്ച് റെയിൽവേയുടെ പദ്ധതി കോടതിയെ അറിയിക്കണം. കൃത്യമായ ഇടവേളകളിൽ മാലിന്യം നീക്കം ചെയ്യണം എന്ന് എന്നൊക്കെ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് റെയിൽവേയിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇങ്ങനെ തോന്നിയ പോലെ ഈ പിന്നെ ഓടയിലേക്ക് കുത്തി കുത്തി ഇറക്കുന്ന പരിപാടിയാണ് റെയിൽവേയിലുള്ളത് എന്നാണ് ഈ കോടതി വിധി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അങ്ങനെ ഒഴുക്കിവിടാൻ പാടില്ലായിരുന്നു എന്നാണ്. മാലിന്യം വേർതിരിച്ച് സംസ്കരിക്കുന്ന ശൈലിയാണ് പിന്തുടരേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ശാസ്ത്രീയമായ തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാതെ റെയിൽവേയിലും ഇത്തരത്തിൽ മാലിന്യം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ കുത്തി ഈ ഓട പോകുന്നിടത്തേക്ക് അങ്ങ് തള്ളിവിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ബ്ലോക്കായിട്ടുണ്ട്. അവിടെയാണ് joy കുടുങ്ങിപ്പോയത് എന്നുള്ള നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കണം കോടതി ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. എന്തായാലും ഈ സാഹചര്യത്തിൽ തദ്ദേശ മന്ത്രി എം ബി രാജേഷ് ഇക്കാര്യത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. vd satheesan ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരങ്ങൾ ആ പ്രതികരണത്തിലുണ്ട്. കോടതിയുടെ നിർദ്ദേശത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തെ ഞാൻ വായിക്കുകയാണ്. റെയിൽവേ ഭൂമിയിലെ മാലിന്യത്തിൻ്റെ ചുമതല ആർക്ക് എന്നതാണ് രണ്ട് ദിവസമായുള്ള ചർച്ചാ വിഷയം. കേന്ദ്ര സർക്കാരിൻ്റെയും റെയിൽവേയുടെയും നിയമങ്ങളും ഉത്തരവുകളും വിശദീകരിച്ച നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഈ വിഷയം ചിലർക്ക് പഴിചാരലും തർക്കവും മാത്രമാണ്. അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവിനൊപ്പം ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നടത്തിയ ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ അവർക്കായി ചുവട് ചേർക്കുന്നു. ഒന്ന്, റെയിൽവേ ഭൂമിയിലെ മാലിന്യം നീക്കാനുള്ള പൂർണ്ണ ചുമതല റെയിൽവേക്കാണ്. രണ്ട്, തിരുവനന്തപുരത്ത് റെയിൽവേ ഭൂമിക്കടിയിലൂടെയാണ് മാലിന്യ കനാൽ കടന്നുപോകുന്നത്. മൂന്ന്, റെയിൽവേയുടെ ഭൂമിയിൽ കോർപ്പറേഷന് എന്തെങ്കിലും ചെയ്യാനാകുമോ? നാല്, റെയിൽവേ ഭൂമിയിൽ മാലിന്യം കെട്ടിക്കിടപ്പുണ്ട്. ഇത് നീക്കാൻ റെയിൽവേക്ക് ഉത്തരവാദിത്തമുണ്ട്. അഞ്ച്, കെട്ടിക്കിടന്ന മാലിന്യത്തിൽ റെയിൽ നീർ കുടിവെള്ള ബോട്ടിലുകൾ ഉൾപ്പെടെ റെയിൽവേ വിൽക്കുന്ന പല വസ്തുക്കളും ഉണ്ട്. അതായത് നേരത്തെ കോടതി പറഞ്ഞ റെയിൽവേ പ്ലാറ്റ്ഫോമിനെ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനകത്ത് നിന്ന് കുത്തിക്കയറ്റുന്ന പല സാധനങ്ങളും അതിനകത്തേക്ക് വരുന്നുണ്ട്. ആറ്, റെയിൽവേ കനാലിൽ കെട്ടിക്കിടക്കുന്നത് വർഷങ്ങളായുള്ള മാലിന്യമാണ്. ഏഴ്, തിരുവനന്തപുരം സ്റ്റേഷനിലെ മാലിന്യം നിലവിൽ നീക്കുന്നത് എങ്ങനെയെന്ന് റെയിൽവേ അറിയിക്കണം. കൃത്യമായ ഇടവേളകളിൽ റെയിൽവേ മാലിന്യം നീക്കം ചെയ്യണം. കേരളത്തിൽ വലിയ സ്റ്റേഷനുകളിലെ മാലിന്യ നീക്കം എങ്ങനെയെന്ന് റെയിൽവേ വ്യക്തമാക്കണം. ആമയിഴഞ്ചാൻ തോട് സന്ദർശിച്ച് അമിക്കസ് ക്യൂറി റിപ്പോർട്ട് നൽകണം. ആമയിഴഞ്ചാൻ തോടിൽ അവരവരുടെ നിയന്ത്രണത്തിലുള്ള ഭാഗത്തെ മാലിന്യം എങ്ങനെ നീക്കാനാകുമെന്ന് റെയിൽവേയും കോർപ്പറേഷനും സത്യവാങ്മൂലം നൽകണം. കൊച്ചുവേളി സ്റ്റേഷനിൽ പ്ലാസ്റ്റിക് കൂട്ടിയിട്ട ദൃശ്യങ്ങൾ കോടതി പരിശോധിച്ചു. അമിക്കസ് ക്യൂറി നേരിട്ട് പരിശോധിക്കണം. ആമയിഴഞ്ചാൻ തോട്ടിലെ അപകടത്തിൽ റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും ജില്ലാ കലക്ടറും റിപ്പോർട്ട് നൽകണം. അപകടം ആവർത്തിക്കാതിരിക്കാൻ നടപടി എന്താണ് എന്ന് പത്ത് ദിവസത്തിനകം അറിയിക്കണം. ഇപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായി എന്ന് കരുതുന്നു. തർക്കത്തിൻ്റെയോ പഴിചാരലിൻ്റെയോ വിഷയമല്ല ഇത്. നഗരസഭയുടെ മുൻകൈയിൽ സർക്കാരിൻ്റെ പിന്തുണയോടെ എല്ലാ വിഭാഗം ആളുകളെയും ഏകോപിപ്പിച്ച് കൂടുതൽ ശക്തമായ ഇടപെടൽ തിരുവനന്തപുരത്ത് ഉറപ്പാക്കും. ഓരോ വ്യക്തിയും സമൂഹമാകെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരും മാധ്യമങ്ങളും സംവിധാനങ്ങളും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയും ഏകോപനത്തോടെ പ്രവർത്തിച്ചും മാത്രമേ മാലിന്യമുക്തമായ നാട് സൃഷ്ടിക്കാനാവൂ എന്നൊക്കെ പറഞ്ഞ് സർക്കാരിൻ്റെ നിലപാടുകളാണ് എം ബി രാജേഷ് മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം joyയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം കൂടിയാണ്. മാലിന്യ സംസ്കരണമൊക്കെ വലിയ രീതിയിൽ എല്ലാ കാലത്തും പ്രതിസന്ധികൾ നേരിടുമ്പോൾ അതിനെ പരിഹരിക്കുക എന്നുള്ള സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. joyയുടെ ജീവിതം അവിടെ കൈവിട്ടു പോയൊരു ഘട്ടത്തിൽ ഉടനെ ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ കേരളത്തിൽ മൊത്തമുള്ള പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നതിനപ്പുറത്ത് ഈ പ്രശ്നത്തെ, സ്പെസിഫിക്കായൊരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതോ ആയ രീതിയാണ് നമ്മൾ കണ്ടത്. റെയിൽവേയുടെ ഉത്തരവാദിത്തത്തെ ഒന്നും നമുക്ക് മുന്നിലേക്ക് വന്നിരുന്നില്ല. ഇന്ന് നമ്മൾ ആ കാര്യം അറിയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്ന സാഹചര്യമാണ് joyയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായത് എന്നുള്ള വിവരമാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. നമ്മുടെ മുന്നിൽ നിന്ന് യഥാർത്ഥ സംഭവത്തിൻ്റെ വിവരങ്ങൾ മറച്ചു പിടിക്കുകയായിരുന്നു. ആരാണ് എന്ന് നമുക്കറിയില്ല. മാധ്യമങ്ങളിലായാലും പ്രതിപക്ഷ പ്രചരണങ്ങളിലായാലും യഥാർത്ഥത്തിൽ എവിടെയാണ് ദുരന്തമുണ്ടായത്, അദ്ദേഹത്തിൻ്റെ ജീവിത നഷ്ടപ്പെട്ട സാഹചര്യത്തിന് ഉത്തരവാദി ആര് എന്നുള്ളതിൽ നിന്നൊക്കെ ഉള്ള വിവരങ്ങൾ നമ്മളിൽ നിന്ന് മറച്ചു പിടിക്കുകയായിരുന്നു. നമുക്കാകെ അറിയാവുന്നത് ആമയിഴഞ്ചാൻ നഗരസഭയുടെ കീഴിലുള്ള ആമയിഴഞ്ചാൻ തോട്ടിൽ joy മിസ്സായി മാലിന്യം നീക്കുന്നതിനിടയിൽ എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം മിസ്സായ സ്പേസ്, അദ്ദേഹം ആരുടെ ഭൂമിയിൽ, ആരുടെ ജീവനക്കാരൻ, ആർക്ക് വേണ്ടി ജോലി ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾ ആരാണ് നൽകാത്തത് എന്നൊന്നും നമുക്ക് മുന്നിലേക്ക് വിവരമായി എത്തിയില്ല എന്നുള്ള ദുരന്ത വാർത്താ സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഇനി ഒരു പോയിന്റ് കൂടി നമ്മൾ വായിക്കേണ്ടതുണ്ട്. തോമസ് ഐസക് ഈ കാര്യം പറയുന്നുണ്ട്. മരണപ്പെട്ട ശുചീകരണ തൊഴിലാളിയുടെ കുടുംബത്തെ കൈവിടില്ല എന്നുറപ്പാണ്. പക്ഷേ റെയിൽവേക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. റെയിൽവേയുടെ കോൺട്രാക്ടറാണ് ഒരു മുൻകരുതലോ പരിരക്ഷയോ ഇല്ലാതെ ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേ ഉടമസ്ഥതയിലുള്ള ഭാഗത്ത് ശുചീകരണത്തിന് തൊഴിലാളികളെ നിയോഗിച്ചത്. ഇപ്പോൾ കൈമലർത്തുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അനാസ്ഥയെ തുറന്നു കാണിക്കാനല്ല കോൺഗ്രസിന് താല്പര്യം. കോർപ്പറേഷനെ പ്രതിക്കൂട്ടിലാക്കാനാണ് വ്യഗ്രത. റെയിൽവേക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. ആമയിഴഞ്ചാൻ തോടിൻ്റെ നൂറ്റി പതിനേഴ് മീറ്റർ നീളം റെയിൽവേ പ്ലാറ്റ്ഫോമുകൾക്കും പാഴ്സൽ ഓഫീസിനും യാർഡിനും അടിയിലൂടെയാണ് ഒഴുകുന്നത്. പുറത്തുനിന്നും കോർപ്പറേഷനോ മറ്റൊരാൾക്കോ അവിടേക്ക് കടന്ന് വൃത്തിയാക്കാനാവില്ല. സ്വച്ഛ് ഭാരത് നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനത്തോട് തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള തോടിൻ്റെ ഭാഗം വൃത്തിയാക്കണമെന്ന് കോർപ്പറേഷനും ജില്ലാ അധികൃതരും റെയിൽവേയോട് ആവശ്യപ്പെട്ടതിൻ്റെ രേഖകൾ ഇന്ന് പൊതുമണ്ഡലത്തിലുണ്ട്. തങ്ങളുടെ കൃത്യനിർവഹണത്തിൽ ഗൗരവമായ വീഴ്ച റെയിൽവേ വരുത്തി. അതിൻ്റെ മേധാവി ദുരന്തത്തിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിലും ഈ നിരുത്തരവാദപരമായ അഹന്ത തെളിഞ്ഞു കാണാമായിരുന്നു. നഗരത്തിനുള്ളിലുള്ള നീർവാർച്ച തോടുകൾ ശുചീകരിക്കുന്നതിനും വൃത്തിയായി സൂക്ഷിക്കുന്നതിനും പൊതുബോധമുയർത്തുന്നതിനും ഊർജിത നടപടികൾ സ്വീകരിക്കുന്നതിനും ഈ ദുരന്തം പ്രചോദനമാകണം. joyയെ രക്ഷിക്കുന്നതിന് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ എല്ലാവിധ ഏജൻസികളും ഏകോപിച്ച് കഴിഞ്ഞ രണ്ട് ദിവസമായി നടത്തിയ പ്രയത്നം ആവേശകരമാണ്. ഉദ്യോഗസ്ഥർ മാത്രമല്ല, സാധാരണ ജനങ്ങളും പങ്കാളികളായി. ഈ ഇട ഇടപെടലാണ് ഇനിയുള്ള മാസങ്ങളിൽ ശുചിത്വ മേഖലയിൽ വേണ്ടത്. റോബോട്ടിക്സ് നടത്തിയ ഇടപെടൽ, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. തിരുവനന്തപുരത്തെ മൊത്തത്തിൽ ശുചീകരണ തൊഴിലാളികൾ അല്ലെങ്കിൽ ശുചിത്വത്തിൻ്റെ ഭാഗമായി ചെയ്യുന്ന പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം തോമസ് ഐസക് പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും ഭരണകൂടവും ജനങ്ങളും സഹായികളായി എത്തിയ മറ്റ് സംവിധാനങ്ങളുമൊക്കെ കൈമേയ് മറന്ന് ഒരു ജീവനായി പോരാടിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ പോരാട്ടത്തിൻ്റെ തുടർച്ചയായി ഒരുപക്ഷെ ഇതിനൊക്കെ ഈ ഉറക്കമൊഴിഞ്ഞ് അതിനൊക്കെ നേതൃത്വം കൊടുത്ത നേതാക്കൾ, പ്രത്യേകിച്ചും മേയർ ആര്യ രാജേന്ദ്രൻ്റെ കണ്ണീര് നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യം സൃഷ്ടിച്ചത് ആരാണ് എന്നുള്ള ചോദ്യം പ്രസക്തമായി നിലനിൽക്കുകയാണ്. അതിൻ്റെ ഉത്തരം റെയിൽവേ പറയണം എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഒരു ദുരന്തമുണ്ടായതിൻ്റെ തൊട്ടടുത്ത നിമിഷത്തിൽ റെയിൽവേയുടെ ഉദ്യോഗസ്ഥ വന്ന് ഈ കാര്യം പറയുന്നത് കേട്ട് നമ്മൾ തന്നെ അന്തിച്ചു പോയി. എന്താണ് ഇങ്ങനെ നടക്കുന്നത് എന്ന് നമ്മൾ തന്നെ അന്തിച്ചു പോയിരുന്നു. യഥാർത്ഥത്തിൽ അവർക്ക് പലതും ഒളിക്കാനുണ്ടായിരുന്നു എന്ന മട്ടിലുള്ള ഒരു ഭരണകൂട ധാർഷ്ട്യത്തിൻ്റെ ഭാഗമായുള്ള നടപടികൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. ചുരുക്കത്തിൽ റെയിൽവേയുടെ ഒരു കരാർ ജീവനക്കാരൻ ജീവൻ നഷ്ടപ്പെട്ട ഘട്ടത്തിൽ റെയിൽവേ ഉടനെ അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാതെ മറ്റൊരു ഇത് ആരുടെ തലയിൽ വെക്കാമെന്ന് അന്വേഷിച്ച് നടക്കുകയായിരുന്നു എന്നുള്ളതാണ് ഒന്നാമത് നമുക്ക് മനസ്സിലാവുന്നത്. രണ്ടാമത്തത്, ഇങ്ങനെയൊരു തൊഴിൽ മേഖലയിൽ ഇങ്ങനെയൊരു ഉദ്യോഗസ്ഥർ മേല മേലാളരായിരിക്കുന്ന ഘട്ടത്തിൽ സാധാരണ തൊഴിലാളികളെ വെറും കയ്യുറ പോലും ഇല്ലാതെ വലിയ ടണലിലേക്ക് തള്ളിവിടുന്ന കാഴ്ചയാണ് തമ്പാനൂരിൽ തിരുവനന്തപുരത്ത് കണ്ടത്. രണ്ടാമത്തേത്, ഇതിന് ശേഷം കോർപ്പറേഷൻ നേതൃത്വത്തിൽ അത് അദ്ദേഹത്തിൻ്റെ ജീവനായി പരിശ്രമം നടത്തുന്ന ഘട്ടത്തിൽ അതിനോട് സഹകരിക്കുന്നു എന്ന തോന്നൽ പോലുമില്ലാതെ ആ വഴി ട്രെയിൻ കടത്തിവിടുന്ന ക്രൂരമായ നിസ്സംഗതയ്ക്കപ്പുറത്ത് ക്രൂരമായ സമീപനം എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള സംഭവമാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് ഒടുവിൽ നൈസായിട്ട് പ്രതിപക്ഷ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ കേന്ദ്ര ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള ഈ റെയിൽവേ ശ്രമിച്ചു എന്നുള്ളത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഈ കാര്യത്തിൽ കോർപ്പറേഷൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ ഗായത്രി ബാബു കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ നടത്തിയ വിശദീകരണം പ്രസക്തമാണ്.
പതിമൂന്ന് കിലോമീറ്റർ പതിമൂന്ന് കിലോമീറ്റർ അല്ല ആദ്യം തന്നെ ആമയിഴഞ്ചാൻ തോട്, അതിലെ നൂറ്റി പതിനേഴ് മീറ്റർ മാത്രമുള്ള സ്ഥലത്തെക്കുറിച്ചാണോ നിങ്ങൾ ഈ പറയുന്നത്? നൂറ്റി പതിനേഴ് മീറ്ററിനകത്തല്ലേ ഏറ്റവും വലിയ അപകടം ഇപ്പോൾ നടന്നിരിക്കുന്നത്? നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നത് ആ നൂറ്റി പതിനേഴ് മീറ്ററെ കുറിച്ചല്ലേ? എന്തുകൊണ്ട് അത് മാത്രം ചർച്ചാ വിഷയമായി? ഈ നൂറ്റി പതിനേഴ് മീറ്റർ എന്താ നിസ്സാരമാണോ? ആ നൂറ്റി പതിനേഴ് മീറ്ററിനകത്ത് വരുന്നതാണ് ആ ടണൽ. ആ ടണലിന്റെ വിഷയമാണ് അദ്ദേഹം നേരത്തെ വായിച്ച റിപ്പോർട്ടിൽ പറയുന്നത്, major causes due to the tunnel blockage, the tunnel blockage which comes under the railway. അപ്പോൾ എന്തുകൊണ്ട് ആ ആ ടണലിന്റെ ഭാഗത്തെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല? ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഡൈവേഴ്സ്, നേവിയുടെ ആയാലും മറ്റേ സ്കൂബ ഡൈവേഴ്സ് ആയാലും അവർ പറയുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് അവരുടെ പുറകിലുള്ള ഓക്സിജൻ സിലിണ്ടർ ടണലിനകത്തേക്ക് പോകുന്നില്ല. ടണലിന്റെ ചുമര് കാരണമല്ല, ടണലിന്റെ ചുമരിൽ ഒട്ടിയിരിക്കുന്ന മാലിന്യം കാരണമാണ്. ഇനി ഈ നൂറ്റി പതിനേഴ് മീറ്ററിന്റെ ആരംഭത്തിൽ നഗരസഭാ മാലിന്യം മാത്രമാണ് ഒഴുകുന്നത് ആമയിഴഞ്ചാൻ തോട്ടിലെന്ന് പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നൂറ്റി പതിനേഴ് മീറ്ററിന്റെ ആരംഭത്തിൽ നഗരസഭ ഒരു ട്രാഷ് ബൂം വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ പ്ലാസ്റ്റിക് ഫിഷർ എന്ന് വിളിക്കും. മാലിന്യം അങ്ങ് അറ്റം വരെ കടൽ വരെ എത്താതിരിക്കാൻ വേണ്ടി നമ്മൾ തടഞ്ഞു പിടിക്കുന്ന ഒരു മാർഗം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ട്രാഷ് ബൂമിൽ തടഞ്ഞിട്ട് അതിനുശേഷമുള്ള മാലിന്യം മാത്രമേ ഈ നൂറ്റി പതിനേഴ് മീറ്ററിലേക്ക് കടക്കുന്നുള്ളൂ. അതിനിടയിൽ തന്നെ നമ്മളൊരു ഗ്രില്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നഗരസഭയുടെ ഇൻകോട്ട്സ് മാലിന്യം ഈ നൂറ്റി പതിനേഴ് മീറ്ററിനകത്തേക്ക് കയറുന്നത് എത്ര ചുരുക്കമായിരിക്കും എന്നത് നമുക്ക് ഈ ആ പ്രദേശം സന്ദർശിച്ച സന്ദർശിച്ചവർക്ക് മനസ്സിലാവും. എങ്ങനെ ഈ നൂറ്റി പതിനേഴ് മീറ്ററിൽ മാത്രം ഈ മുഴുവൻ ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം വന്നടിയുന്നു? അത് അത് അതിന്റെ ലോജിക് എന്താണ്? അപ്പോൾ ആ നഗ ഈ റെയിൽവേയുടെ കീഴിൽ വരുന്ന ഈ ഭൂമിയിലെ ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗത്ത് മാത്രം ഇത്രയധികം മാലിന്യം വന്ന് പതിക്കാനുള്ള കാരണം കോർപ്പറേഷനാണ് എന്ന് പറയുന്നതിൽ എന്താണ് ലോജിക്ക്? റെയിൽവേയുടെ മാലിന്യ സംസ്കരണ സംവിധാനം എന്താണ്? ഇത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലേ? ഇത് പരിശോധിക്കേണ്ടതല്ലേ? ആ വിഷയത്തിലേക്കൊന്നും കോർപ്പറേഷൻ ഇപ്പം ആദ്യത്തെ ഘട്ടത്തിൽ കടക്കാതിരുന്നത് നമ്മുടെ മുന്നിലുള്ള വിഷയം അതല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ മുന്നിൽ ഒരു സാധാരണക്കാരനായ തൊഴിലാളി ദിവസവേതനത്തിന് വേണ്ടി അവിടെ ഇറങ്ങേണ്ടി വന്നു എന്നതാണ് നമ്മുടെ മുന്നിലെ വിഷയം. ഒരാളെ യാ ഒരു ഗ്ലൗസോ ബൂട്ടോ പോലും നൽകാതെ റെയിൽവേ റെയിൽവേ നഗരസഭയല്ല, നഗരസഭയുമായി യാതൊരു കരാറും റെയിൽവേക്കില്ല. ഞാനതിവിടെ ഉറപ്പിച്ചു പറയുന്നു. റെയിൽവേ ഒരു സ്വകാര്യ വ്യക്തിക്ക് കരാർ നൽകുന്നു. എങ്ങനെയാ കരാർ നൽകി? ടെൻഡർ വിളിച്ചാണോ? എന്ത് അടിസ്ഥാനത്തിലാ കരാർ നൽകി? ഇവിടെ രണ്ട് ദിവസമായി ഇത്രയും വലിയ സംവിധാനങ്ങൾ യോജിച്ച് പ്രവർത്തിച്ച് നീക്കം ചെയ്യാൻ കഴിയാത്ത മാലിന്യ കൂമ്പാരത്തെ നീക്കം ചെയ്യാൻ മൂന്നേ മൂന്ന് സാധാരണ മനുഷ്യരെ ബൂട്ടും ഗ്ലൗസും പോലും നൽകാതെ ഇറക്കി നിർത്തിയ റെയിൽവേ ഇവിടെ ചോദ്യം ചെയ്യപ്പെടാതിരിക്കണം എന്ന് ശ്രീമാൻ തിരുമല അനിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം is a classic example of രാഷ്ട്രീയവൽക്കരണം. ഈ ഇത്തരം സംഗതികളുടെ രാഷ്ട്രീയവൽക്കരണത്തിന്റെ ക്ലാസിക് എക്സാമ്പിൾ ആണ്.
കോടതി ഇന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ഇനിയുള്ള വിശദീകരണങ്ങൾ, അതിൻ്റെ മറ്റ് തലചാരൽ, ഓരോ പ്രശ്നങ്ങളിലും ഒഴിഞ്ഞുമാറൽ മുതലായ സാധ്യതകളിലേക്ക് പോയി കൊടുത്താൽ പോലും ഈ സംഭവത്തിൽ, ജോയിയുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിൽ ഉത്തരവാദികൾക്ക് കൈകഴുകാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. നന്ദി, നമസ്കാരം.